മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാധ്യമപ്രവർത്തകരുടെ വായ് മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നവരെ പോലീസ് സംരക്ഷിക്കുന്ന നടപടിക്കെതിരെയാണ് മാർച്ച് നടത്തിയത്. കടയ്ക്കലിലെ അഭിഭാഷകനും C P I M area secretariat അംഗവുമായ പ്രഫുല ഘോഷാണ് നിരന്തരം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നത്. പോലീസ് എഫ്ഐആർ ഇട്ടതിനു ശേഷം പിന്നീട് കേസ് റഫർ ചെയ്യുന്നതാണ് പതിവ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാധ്യമപ്രവർത്തകനായ ബിനുവിനെ കടയ്ക്കലിൽ വെച്ച് ആക്രമിച്ചിരുന്നു. ഇതിന് എഫ്ഐആർ ഇടുകയും ചെയ്തു. എന്നാൽ പ്രഫുല ഘോഷിന്റെ കേസ് ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പോലീസ് എടുത്ത കേസ് റഫർ ചെയ്തതായി കണ്ടു. പ്രഫുല ഘോഷിനെതിരെ ആറ് എഫ്ഐആർ ആണ് നിലവിലുള്ളതെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന്റെ വിഷയങ്ങളാണ്. അത് പരിഹരിക്കപ്പെടുന്നത് ഔദ്യോഗിക തലങ്ങളിൽ നിന്നുള്ളവരുടെ ഇടപെടലുകളുണ്ടാണ്. അതൊക്കെ മനസ്സിലാക്കുവാനും അത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം ഒരു വിഷയങ്ങളുണ്ടാകുമ്പോൾ, മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കുവാനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങളോട് ഇത് ചെയ്തത് എന്നോർക്കുമ്പോൾ വളരെയധികം ഖേദമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ബഹുമാനപ്പെട്ട നിരവധി വിഷയങ്ങൾ ഏറ്റുമാനൂർ ഏറ്റവും ചെറിയൊരു ഉദാഹരണം മാത്രം പറയുവാനാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ ഒരു അവിടുത്തെ മലയാള മനോരമയുടെ റിപ്പോർട്ടർ ഒരു വാർത്ത ശേഖരിക്കുന്നതിന് ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളത് വേണ്ട വിധം തന്നെ കൈകാര്യം ചെയ്തു. രണ്ടുപേരും സസ്പെൻഷനിലായി. ആരുടെയും ആരുടെയും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും നമുക്ക് താല്പര്യമുള്ളതാണ്. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് വിഷയമുണ്ടായത്. വീണ്ടും പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണ്. തലേ ദിവസം പോലീസിന്റെ ഔദ്യോഗിക തലങ്ങളിൽ നിന്ന് വിളി വന്നു. പക്ഷെ തലേ ദിവസമാണ് വിളിക്കുന്നത്. നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിയുടെ മുമ്പിലാണ് ആ വിഷയം എടുത്തത്. പത്രപ്രവർത്തക അസോസിയേഷന്റെ ലെറ്റർ പാഡിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തിന് പരിഹാരമുണ്ടായി എന്ന് വെച്ച് നമ്മൾ പറഞ്ഞോ, ഇപ്പോഴും പറയുന്നു, ആർക്കെതിരെയും ദ്രോഹിക്കുക എന്നുള്ളതല്ല മാധ്യമ പ്രവർത്തകരുടെ കടമ. ഈ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യപ്പെടുക, അതാണ് നമ്മുടെ കടമയും ധർമ്മവും. അതാ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംഘടനയും ഇതിലുള്ള ഓരോ അംഗങ്ങളും മുമ്പോട്ട് പോകുന്നത്. അപ്പോ ഇത്തരം കാര്യങ്ങൾ നിലവിലുണ്ടാകരുത് എന്നറിഞ്ഞു എന്ന് ആണ് ഒരു കാര്യം പറയ പറയാനായിട്ട് ആഗ്രഹിക്കുക. കൂടാതെ ഈ പറയുന്ന പ്രഫുല്ല ഘോഷ്, ഇപ്പോ ബഹുമാനപ്പെട്ട പ്രഫുല്ല ഘോഷ് അദ്ദേഹം അങ്ങയുടെ ആരെങ്കിലുമൊക്കെ ഇത് ശ്രവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, പ്രഫുല്ല ഘോഷ് ഈ കടക്കൽ എന്ന് പറയുന്ന
ജില്ലാ പ്രസിഡന്റ് വി വി ഉല്ലാസ് രാജ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന രക്ഷാധികാരി ജി ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞു.
എഫ്ഐആർ നമുക്ക് കിട്ടുന്നില്ല. പരിശോധന നടത്തി കടക്കൽ, ബഹുമാനപ്പെട്ട കടക്കൽ കോടതിയിൽ നമ്മൾ പരിശോധന നടത്തി, അവിടെ കേസില്ല. ചടയമംഗലം കോടതിയിൽ നമ്മൾ പരിശോധന നടത്തുമ്പോൾ പോലീസ് റഫർ എഴുതി കൊടുത്തിരിക്കുന്നു. ആരെ സംരക്ഷിക്കാൻ? ആരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്?
റഫർ എഴുതി കോടതിയിൽ കൊടുത്തിരിക്കുന്നു. നാണമില്ലേ പോലീസെ നിങ്ങൾക്ക്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നടത്തുന്നത്? സാധാരണക്കാരന്റെ നികുതി പണം ശമ്പളമായി വാങ്ങുമ്പോൾ സാധാരണക്കാരന് വേണ്ടി നിൽക്കേണ്ട പോലീസ് ആക്രമിയെ സംരക്ഷിക്കുന്നു. അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ പരിശോധന നടത്തുമ്പോൾ മൂന്നാം തീയതി ആ കേസ് കോടതിയിൽ ഇരിപ്പുണ്ട്. ബിനുവിന് നോട്ടീസ് വന്നിട്ടില്ല. ബിനുവിന് ആ, ഒരു രീതിയിലുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഏകപക്ഷീയമായി പോലീസ് കേസെടുക്കുകയും അതിനുശേഷം അത് ഒന്ന് അടങ്ങുമ്പോൾ എഴുതി തരുന്ന നിലപാട് കടക്കൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് എതിരെയാണ് നമ്മൾ ഈ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ് ഇവിടെ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ, ബിനു അഞ്ചൽ എന്നിവർ സംസാരിച്ചു. സുകേഷൻ ചൂലിയക്കോട്, ഷാജി കടക്കൽ, പ്രഭാകരൻ, മനോജ്, മനോരമ ഗോപൻ തുടങ്ങി നിരവധി മുതിർന്ന മാധ്യമപ്രവർത്തകർ പരിപാടിക്ക് നേതൃത്വം നൽകി.